ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രചരിച്ചിരുന്നു. ബെന്നി പുന്നത്തറ എഴുതിയ ഒരു ലേഖനത്തെ സംബന്ധിച്ചായിരുന്നു അത്. രണ്ടായിരത്തിന്റെ ആരംഭത്തിൽ ഒരു കന്യാസ്ത്രീയുടെ അനുഭവക്കുറിപ്പ് അടിസ്ഥാനമാക്കി എഴുതിയതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതർ, സന്യസ്തർ എന്നിവർക്ക് വേണ്ടി ഒരുക്കിയ പ്രത്യേകതരം ധ്യാനങ്ങളിൽ വലിയ രീതിയിൽ വിശ്വാസ വിരുദ്ധത ഉണ്ടായിരുന്നുവെന്നും ലൈംഗിക അരാജകത്വം നിറഞ്ഞ ആശയങ്ങൾ ആയിരുന്നുവെന്നും ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയങ്ങൾ വിശ്വാസ തലത്തിൽ മാത്രമല്ല ധാർമ്മിക തലത്തിലും വലിയ പ്രശ്നങ്ങൾ ഉള്ളതാണ്. മറ്റു പ്രദേശങ്ങളിലും സ്വാധീനം ഉണ്ടായിരിക്കണം. മറ്റു പ്രദേശങ്ങളിലെ വൈദികർ, മെത്രാന്മാർ എന്നിവരുടെ ചീഞ്ഞ ജീവിത പശ്ചാത്തലം വിമതർ പൊക്കിക്കൊണ്ടുവന്ന് നാറ്റിക്കും എന്നതുകൊണ്ടാണ് ഇവർക്കെതിരെ പലർക്കും പ്രതികരിക്കാൻ മടിയെന്നാണ് പലരുടെയും വിലയിരുത്തൽ. എറണാകുളം അതിരൂപത വൈദിക വിദ്യാർത്ഥികൾക്കും സന്യസ്തർക്കും പുരോഹിതർക്കുമായി മാർ ആന്റണി പടിയറ പിതാവിന്റെ കാലത്ത് തുടങ്ങിയ പ്രത്യേക പരിശീലന കേന്ദ്രത്തിൽ അവർക്ക് നൽകുന്ന പൈശാചിക പ്രബോധനങ്ങളെ കുറിച്ച് ബെന്നി പുന്നത്തറ സൺഡേ ശലോമിൽ ലേഖനം എഴുതുമായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ലേഖനം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. നാൾക്ക് നാൾ വൈദികരുടെ അസന്മാർഗിക പ്രവർത്തനങ്ങൾ കൂടിക്കൂടി വരികയാണ്. പലതും പുറത്തു വരുന്നില്ല. വളരെ ചുരുക്കം കേസുകളെ പുറം ലോകം അറിയുന്നു കൂടിയുള്ളൂ. പള്ളിമേടയിലെ ലൈംഗിക വീഴ്ചകളും മദ്യപാനവും ഡാൻസും പാട്ടും റീൽസും ഒക്കെ വിശ്വാസികൾ കണ്ടു മടുത്തിരിക്കുകയാണ്. യുവ വൈദികരിൽ ഏറിയ പങ്കും ഇക്കാര്യങ്ങളിൽ അഗ്രഗണ്യരാണ്. അവർക്ക് എന്തുമാകാമെന്നുള്ള ധാരണയാണ് അടിമുടി പെർവർട്ടായ പലരും കൂട്ടത്തിലുള്ളത്. ഒരിടവകയിൽ ചെല്ലുകയാണെങ്കിൽ പരിചയപ്പെടുന്ന ഏത് സ്ത്രീയും ഒരു ശരീരം മാത്രമാണ് എന്നും അതൊരു ഉപഭോഗ വസ്തുവാണ് എന്ന് മാത്രം ചിന്തിക്കാൻ ശേഷിയുള്ള മനുഷ്യരൂപം മാത്രമായ വൈദിക കുപ്പായധാരികളും അനേകമാണ്. ആദ്യം ഒന്നോ രണ്ടോ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ അതിനെ സോ കോൾഡ് കോഴിത്തരമായി തള്ളിക്കളയുന്ന വിശ്വാസികൾ പിന്നീട് അത് ഫ്ലേർട്ടിങ്ങും പിന്നിട്ട ഒരു മനോനിലയാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തുകയാണെന്നാണ് പലരും പങ്കുവച്ചിരിക്കുന്നത്. ഈ മനോനിലയിൽ ജീവിക്കാൻ എല്ലാതരം സാധ്യതകളും പ്രയോജനപ്പെടുത്തുകയാണ് ഈ കുപ്പായധാരികൾ ഇക്കാലം അത്രയും. അതിനുവേണ്ടി തന്റെ സഭ നൽകിയ എല്ലാ പദവികളും അംഗീകാരങ്ങളും അവസരങ്ങളും അവർ ഉപയോഗിക്കുന്നു. ഇങ്ങനെയുള്ളവരെ ഒന്നുകിൽ കല്യാണം കഴിപ്പിക്കണം, ഇല്ലെങ്കിൽ കുപ്പായം ഊരി വീട്ടിൽ പറഞ്ഞു വിടണം. ഇത് സഭ ചെയ്തില്ല എങ്കിൽ ഒരുപാട് തന്തയില്ലാത്ത കുഞ്ഞുങ്ങളെ വളർത്താൻ അനാഥാലയങ്ങൾ തുടങ്ങേണ്ടി വരും.